ആദ്യ ടെസ്റ്റിലെ പരാജയത്തിന് ശേഷം ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റ് എഡ്ജ്ബാസ്റ്റണിൽ ആരംഭിക്കാനിരിക്കെ ഇന്ത്യയുടെ സ്റ്റാർ പേസർ ബുംബും jasprit bumrah കളിക്കാൻ ഇറങ്ങുമോ എന്ന സംശയത്തിലാണ് ഇപ്പോൾ ആരാധകർ. നമുക്കറിയാം, നേരത്തെ തന്നെ അഞ്ച് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ മൂന്നെണ്ണത്തിൽ മാത്രമേ ബുംമ്ര ഇറങ്ങുകയുള്ളൂ എന്ന് കോച്ച് ഗംഭീർ അടക്കം ബി സി സി ഐ വൃത്തങ്ങൾ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. ആ മൂന്നെണ്ണത്തിൽ രണ്ടാമത്തെ ടെസ്റ്റ് ഉണ്ടാവുമോ എന്ന സംശയത്തിലാണ് ഇപ്പോൾ ആരാധകർ. പ്രത്യേകിച്ചും ആദ്യ ടെസ്റ്റ് ഇന്ത്യ തോറ്റ ഈ ഒരു പശ്ചാത്തലത്തിൽ. ജോലി ഭാരത്തെ തുടർന്ന് രണ്ടാം ടെസ്റ്റിൽ ബുംറയ്ക്ക് ഇന്ത്യ വിശ്രമം അനുവദിക്കാൻ സാധ്യത ഏറെയാണ്. ആക്ച്വലി ബുംറയ്ക്ക് ഇത്രയധികം വിശ്രമം ആവശ്യമുണ്ടോ എന്നതും ഒരു ചോദ്യചിഹ്നമാണ്, ഒരു സംശയമാണ്. കാരണം ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ കഴിഞ്ഞ രണ്ടു കൊല്ലമായി ഏറ്റവും കൂടുതൽ ബുംറയേക്കാൾ ഇരട്ടിയോളമെങ്കിലും ഓവറുകൾ പന്തുകൾ എറിഞ്ഞിട്ടുള്ളത് സിറാജാണ്, മുഹമ്മദ് സിറാജാണ്. അങ്ങനെയെങ്കിൽ സിറാജിന്റെയും വർക്ക് ലോഡ് പരിഗണിക്കേണ്ടിയിരിക്കുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിനൊപ്പം പേസ് ബോളർമാരുടെ പരിക്കാണെങ്കിൽ നൂറ്റി എൺപത്തിയെട്ട് ടെസ്റ്റുകൾ കളിച്ച ഇതിഹാസ താരത്തിന്റെ പേരിലാണ് ഈ ടൂർണമെന്റ് തന്നെ അറിയപ്പെടുന്നത്, ജെയിംസ് ആൻഡേഴ്സന്റെ പേരിൽ. അവരൊക്കെയും പരിക്കിനെ മാനേജ് ചെയ്യുന്ന, ആൻഡേഴ്സണൊക്കെ പരിക്കിനെ മാനേജ് ചെയ്യുന്ന വിധം ബുംറയും പിന്തുടരേണ്ടത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണ്. ഒരു പരമ്പര തുടങ്ങുന്നതിന് മുമ്പ് തന്നെ താൻ മൂന്ന് ടെസ്റ്റേ കളിക്കൂ എന്ന് ടീമിലെ പ്രധാന ബോളർ പ്രഖ്യാപിക്കുന്നതും ബി സി സി ഐ അത് അംഗീകരിക്കുന്നതും ഒരുപക്ഷെ ചരിത്രത്തിൽ തന്നെ, ഇന്ത്യയുടെ ക്രിക്കറ്റ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. ഈ തീരുമാനം എത്രത്തോളം ടീമിന്റെ ആത്മവിശ്വാസത്തെ ബാധിക്കും എന്നതും ഒരു ചിന്താ വിഷയം തന്നെയാണ്. അപ്പോൾ ബുംറയുടെ അവൈലബിലിറ്റിയെ കുറിച്ച് കഴിഞ്ഞ ദിനം ഇതിഹാസ ബാറ്ററായ എബ്രഹാം ബെഞ്ചമിൻ ഡിവിലിയേഴ്സ് അഭിപ്രായവുമായി രംഗത്ത് വന്നിരുന്നു. പരമ്പരയിലെ അഞ്ചു ടെസ്റ്റുകളിലും ബുംറയെ കളിപ്പിച്ചുകൊണ്ട് ഇന്ത്യ ഇംഗ്ലണ്ടിനെ ഞെട്ടിച്ചേക്കുമെന്നാണ് ഡിവിലിയേഴ്സ് കഴിഞ്ഞ ദിനം അഭിപ്രായപ്പെട്ടത്. ഏതായാലും ടീമിനെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഡിവിലിയേഴ്സിന്റെ ഈ ഒരു അഭിപ്രായം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ പൊന്നാവട്ടെ എന്ന് മാത്രം നമുക്കിപ്പോൾ പറയാം. അനുഭവ സമ്പത്ത് കുറഞ്ഞ ബോളിംഗ് നിരയാണ് ഇന്ത്യയുടേത്. ഈ ഒരു സാഹചര്യത്തിൽ ജസ്പ്രീത് ബുംറയ്ക്ക് എല്ലാ ടെസ്റ്റ് മത്സരങ്ങളിലും കളിക്കാനാവില്ല എന്നത് നിർഭാഗ്യകരമാണ് എന്നാണ് ഡിവിലിയേഴ്സ് പറഞ്ഞിട്ടുള്ളത്. മാധ്യമങ്ങളെല്ലാം ഇക്കാര്യം പറയുന്നുണ്ട്. ഒരുപക്ഷെ ഇതെല്ലാം ഒരു സർപ്രൈസിന്റെ ഭാഗമാകാനും സാധ്യതയുണ്ട്. ബുംറയ്ക്ക് വിശ്രമം നൽകുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു എന്നാണ് ഇന്ത്യ പറയുന്നത്. എന്നാൽ jasprit bumrah ചിലപ്പോൾ അഞ്ച് ടെസ്റ്റുകളും കളിച്ചേക്കാനാണ് സാധ്യത. അടുത്ത മത്സരത്തിൽ ഇംഗ്ലണ്ട് ബുംറയില്ലാതെ ഇന്ത്യയെ നേരിടുന്നതിനെ കുറിച്ച്, അങ്ങനെ അതിനെക്കുറിച്ചായിരിക്കും ഒരുപക്ഷെ ആലോചിച്ചിരിക്കുക. അവരുടെ ഗെയിം പ്ലാനുകളും ചിലപ്പോൾ ബുംറയില്ലാതെ നേരിടേണ്ട ടീമിനെ കുറിച്ചായിരിക്കും. അപ്പോൾ അവിടെയായിരിക്കും ഇന്ത്യയുടെ അപ്രതീക്ഷിത നീക്കം എന്നാണ് ഡിവിലിയേഴ്സ് പ്രഖ്യാപിക്കുന്നത്. ഡിവിലിയേഴ്സിന്റെ പ്രഖ്യാപനമാണ്, അല്ലെങ്കിൽ ഡിവിലിയേഴ്സിന്റെ പ്രവചനമാണിത്. ഇംഗ്ലണ്ടിനെതിരായ ആദ്യ മത്സരത്തിൽ ഇന്ത്യ അഞ്ച് വിക്കറ്റിനാണ് പരാജയപ്പെട്ടത്. ആദ്യ ഇന്നിംഗ്സിൽ അഞ്ച് വിക്കറ്റ് നേടാനായെങ്കിലും രണ്ടാം ഇന്നിംഗ്സിൽ ബുംറയ്ക്കും വിക്കറ്റുകൾ നേടാനായിരുന്നില്ല, തിളങ്ങാനായിരുന്നില്ല. അത് ഇന്ത്യയുടെ പരാജയത്തിൽ നിർണായകമായി. ഇനി മൂന്നാം ടെസ്റ്റ് മത്സരത്തിലായിരിക്കും ബുംറയുടെ എൻട്രി ഉണ്ടാവുക എന്നാണ് ബി സി സി ഐ വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം. സൗത്ത് ആഫ്രിക്കയ്ക്കായി ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ബോളറായ, തുടർച്ചയായി അഞ്ചു വർഷത്തോളം ഒന്നാം നമ്പറുകാരനായ ഡെയിൽ സ്റ്റെയിനുമായി ഉപമിച്ചാണ് ബുംറയെ കുറിച്ച് ഡിവിലിയേഴ്സ് പറഞ്ഞു നിർത്തിയത്. ഡെയിൽ സ്റ്റെയിനെ ഞങ്ങൾ അങ്ങനെയാണ് ചെയ്തിരുന്നത്. പ്രാധാന്യം കുറഞ്ഞ ടി ട്വന്റി ഏകദിന പരമ്പരകളിൽ അദ്ദേഹത്തിന് വിശ്രമം നൽകിയിരുന്നു ഒരു ഘട്ടത്തിൽ. ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ഇന്ത്യ എന്നിവർക്കെതിരായ വലിയ ടെസ്റ്റ് പരമ്പരയ്ക്ക് അദ്ദേഹത്തെ ആ സമയത്ത് ഞങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തെ അതിനായി തയ്യാറെടുപ്പ് എടുക്കു എടുപ്പിക്കുകയായിരുന്നു. ആ ഒരു തന്ത്രമാണ് ഞങ്ങൾ ഉപയോഗിച്ചത് എന്നാണ് ഡിവിലിയേഴ്സ് ബുംറയെയും അതുപോലെ സ്റ്റെയിനെയും താരതമ്യം ചെയ്തുകൊണ്ട് പറഞ്ഞത്. ബുംറയുടെ അവസ്ഥയും സമാനമാണ് എന്നാണ് ഇതോടെ ഡിവിലിയേഴ്സ് പറഞ്ഞു വെക്കുന്നത്. അതേസമയം രണ്ടായിരത്തി പതിനെട്ടിൽ ടെസ്റ്റ് അരങ്ങേറ്റം കുറിച്ചതിനു ശേഷം ബുംറയ്ക്ക് ഇതിനകം തന്നെ നിരവധി ടെസ്റ്റ് മത്സരങ്ങൾ ടെസ്റ്റ് മത്സരങ്ങളും അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഏകദിന പരമ്പരകളും ഒക്കെയും നഷ്ടമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറംവേദനയെ തുടർന്ന് ടി ട്വന്റി ലോകകപ്പിൽ നിന്നും അദ്ദേഹം പുറത്തായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം തിരിച്ചെത്തിക്കൊണ്ട് ഏകദിന ലോകകപ്പ് കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടി ട്വന്റി ലോകകപ്പ് നേടിയ ടീമിലും അദ്ദേഹം അംഗമായിരുന്നു. ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ അഞ്ചാം ടെസ്റ്റിനിടെ ബുംറയ്ക്ക് വീണ്ടും പുറംവേദന അനുഭവപ്പെടുകയുണ്ടായി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്നും അദ്ദേഹം പിന്മാറുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി അദ്ദേഹം കളിക്കാനായി തിരിച്ചെത്തുകയുണ്ടായി. അപ്പോൾ ഫിറ്റ്നസ് പ്രശ്നങ്ങൾ കാരണം ടെസ്റ്റ് ക്യാപ്റ്റനാകാനുള്ള അവസരവും ബുംറയ്ക്ക് ഇതിനകം തന്നെ നഷ്ടമായിട്ടുണ്ട്. ടെസ്റ്റിൽ ഗില്ലാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് നഷ്ടങ്ങൾ ബുംറയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. ഇനി എഡ്ജ്ബാസ്റ്റൺ ടെസ്റ്റിൽ കളിക്കുകയാണെങ്കിൽ ഒരു ചരിത്ര നേട്ടത്തിന് തൊട്ടരികിൽ നിൽക്കുകയാണ് jasprit bumrah. ലീഡ്സിലേതുപോലെ തന്നെ ഇവിടെയും മറ്റൊരു മാജിക്കൽ പ്രകടനം പുറത്തെടുക്കുകയാണെങ്കിൽ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഒരു പുതിയ രാജാവായി അദ്ദേഹത്തിന് വാഴാം എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ I C C തുടക്കമിട്ട ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ചരിത്രത്തിൽ ഏറ്റവും ഫൈഫറുകൾക്ക് അഞ്ച് വിക്കറ്റ് നേട്ടത്തിന് അവകാശിയാകുന്ന ബോളർ എന്ന അപൂർവ റെക്കോർഡാണ് ബുംറയെ കാത്തിരിക്കുന്നത്. നിലവിൽ ഈ റെക്കോർഡ് മുൻ ഇതിഹാസ ഓഫ് സ്പിന്നറും ഇന്ത്യയുടെ തന്നെ ഓൾറൗണ്ടറുമായ രവിചന്ദ്ര അശ്വിനൊപ്പം പങ്കിടുകയാണ് jasprit bumrah. പതിനൊന്ന് വീതം ഫൈഫറുകളാണ് ബുംറയുടെയും രവിചന്ദ്ര അശ്വിന്റെയും പേരിൽ ഇപ്പോഴുള്ളത്. ഇനി എഡ്ജ്ബാസ്റ്റണിലെ അടുത്ത ടെസ്റ്റിൽ ഏതെങ്കിലും ഒരു ഇന്നിംഗ്സിൽ അഞ്ച് വിക്കറ്റുകൾ അദ്ദേഹത്തിന് നേടാൻ സാധിക്കുകയാണെങ്കിൽ അശ്വിനെ പിന്തള്ളിക്കൊണ്ട് ഈ റെക്കോർഡിന്റെ ഏക അവകാശിയായി മാറാനുള്ള എല്ലാ സാധ്യതയും ബുംറയ്ക്ക് മുന്നിലുണ്ട്. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ നാൽപ്പത്തിയൊന്ന് ടെസ്റ്റുകളിലാണ് അശ്വിൻ പതിനൊന്ന് അഞ്ച് വിക്കറ്റുകൾ ആ ഒരു നേട്ടം കുറിച്ചതെങ്കിൽ ബുംറയ്ക്ക് ഇതിനായി മുപ്പത്തി ആറ് ടെസ്റ്റുകൾ മാത്രമേ വേണ്ടി വന്നിട്ടുള്ളൂ. പക്ഷെ വിക്കറ്റ് കൊയ്ത്തിൽ അശ്വിൻ തന്നെയാണ് മുന്നിൽ. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വിക്കറ്റുകളാണ് അശ്വിന്റെ അക്കൗണ്ടിലുള്ളത്. ബുംറ ആവട്ടെ നൂറ്റി അറുപത്തൊന്ന് വിക്കറ്റുകളാണ് നേടിയിട്ടുള്ളത്. അപ്പോൾ ബുംറ അടുത്ത മത്സരം കളിക്കുകയാണെങ്കിൽ തീർച്ചയായും അശ്വിനെ മറികടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പക്ഷെ ബി സി സി
ബുംറയെ അടുത്ത മത്സരത്തിൽ കളിപ്പിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.